ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗീതു ആ ഹോസ്പിറ്റലിൽ വെച്ച് ആ അമ്മയുടെ സ്നേഹം, അതായത് രഞ്ജുവിനോട് അമ്മയ്ക്കുള്ള സ്നേഹം കണ്ടു. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിന് തന്നെ സങ്കടമായി. ഗീതു അന്നേരം ഇതൊക്കെ അവൾ എന്നെങ്കിലും തിരിച്ചറിയുന്നുള്ള കാര്യങ്ങൾ പറയാം. അമ്മയ്ക്ക് ഇതുപോലൊരവസ്ഥ വന്നല്ലോ എന്ന് പറഞ്ഞ അമ്മ സങ്കടപ്പെടുന്ന സമയത്ത് അമ്മയെ സമാധാനിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ സംസാരിക്കുന്നു, ഇന്നല്ലെങ്കിൽ നാളെ അമ്മയ്ക്ക് അമ്മയുടെ സ്നേഹം അവൾ തിരിച്ചറിയും എന്നും പറഞ്ഞു. അങ്ങനെ ദേ എന്തായാലും നമ്മുടെ ഗീതു ഇതൊക്കെ കണ്ടും കേട്ടും ഇങ്ങനെ നിൽക്കുമ്പോൾ, അയ്യോ ഇപ്പൊ തന്നെ രഞ്ജു റൂമിലേക്ക് കയറും, ഞാനൊന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഓടി കേട്ടോ. ഓടി എന്നിട്ട് അവിടെ പോയി നിന്ന് നോക്കുവാണ് മകളെ. അങ്ങനെ മകളെ കാണാനായിട്ടുള്ള ആ ഒരു ഇതിൽ അമ്മ ഇങ്ങനെ പോയി ആകാംക്ഷാഭരിതയായി നോക്കി നിൽക്കുന്ന സമയത്താണ് ഗീതു അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. ഗീതു അങ്ങ് കയറി ചെന്ന പാടെ അമ്മയുടെ കണ്ണൊക്കെ നിറച്ച് ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പൊ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മോള് കയറിപ്പോയത് അമ്മയ്ക്ക് ഭയങ്കര വിഷമമായില്ലേ എന്ന് ചോദിച്ചപ്പോ, വിഷമോ എനിക്കോ, എനിക്ക് വിഷമമൊന്നുമില്ലെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഗീതുവിന്റെ മുന്നിൽ അഭിനയിച്ച് തകർക്കാനായിട്ട് വിജയലക്ഷ്മി മാം ശ്രമിക്കുകയാണ്. ആ സമയം നമ്മുടെ ഗീതു, ഓ എന്റെ പൊന്നേ, എന്തോരം ഭാവാഭിനയങ്ങളാ ഈ മുഖത്ത് മിന്നി മറയുന്നത്. ഈ പ്രായത്തിൽ ഇതാണെങ്കിൽ നല്ല പ്രായത്തിലൊക്കെ എന്തായിരുന്നായിരിക്കും എന്റെ ഈശ്വരന്മാരെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ പറഞ്ഞപ്പം, നിനക്കെന്താ ഭാവാഭിനയം പഠിക്കണമെന്ന് ചോദിച്ചു. എന്റെ പൊന്നോ വേണ്ടേ, നമ്മളൊക്കെ വെറും ജൂനിയർ അല്ലേ, നിങ്ങളൊക്കെ വലിയ സീനിയർ, ഈ പ്രായമാകുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ഒരു അവാർഡ് കിട്ടിയാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ പറയാം. നീയേ എന്നെ കളിയാക്കിയതാണെന്ന് എനിക്ക് മനസ്സിലായി, നീ എന്നെ കളിയാക്കുമൊന്നും വേണ്ട, നീ എന്നെ കണ്ടു പഠിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. നിനക്ക് ഞാൻ പറഞ്ഞു തരാം അതിന്റെ സീക്രട്സ് ഒക്കെ, അപ്പൊ പിന്നെ നിനക്ക് പെട്ടെന്ന് തന്നെ സമ്മാനങ്ങൾ മേടിക്കാനായിട്ട് പറ്റുമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട വേണ്ട, എനിക്ക് ഒരു സമ്മാനവും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ മരുമകളും അമ്മായിമ്മയും കൂടി അവിടെ നിന്നിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വഴക്കും കുസൃതിയും കുറുമ്പും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കാം. അതേ എനിക്ക് രഞ്ജുവിന് കഞ്ഞി കൊടുക്കണം, രഞ്ജുവിന് കഞ്ഞി കൊടുത്തതിന് ശേഷം വേണം എനിക്ക് ഓഫീസിലേക്ക് പോവാൻ, കണ്ണേട്ടൻ എന്നെ കണ്ടില്ലെങ്കിൽ അന്വേഷിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരി ശരി, ഇനി ഞാനായിട്ട് തടസ്സമൊന്നും നിൽക്കുന്നില്ല, കൊണ്ടുപോയി കൊടുക്കാനായിട്ട് പറഞ്ഞ് ഗീതുവിനെ വിജയലക്ഷ്മി മാം പറഞ്ഞു വിടുന്നു. അങ്ങനെ വിജയലക്ഷ്മി മാമിനെ കുറെ എന്താ പറയുന്നത്, കുറച്ചൊക്കെ ആക്കി സംസാരിച്ച് അല്ലെങ്കിൽ കുറച്ചൊക്കെ മേഡത്തിനോട് കുറുമ്പൊക്കെ കാണിച്ച് ദേ നമ്മുടെ ഗീതു അങ്ങ് പോണു. ഗീതു ഇങ്ങനെ സ്വന്തം മകൾക്ക് കഞ്ഞിയൊക്കെ ആയിട്ട് പോണ ഗീതുവിനെ നോക്കി ഇങ്ങനെ സ്നേഹത്തോടെ അല്ലെങ്കിൽ ആ ഒരു ആരാധനയോടെ നോക്കി ആ അമ്മ ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞു നമ്മുടെ രഞ്ജു റൂമിൽ ഇങ്ങനെ കിടക്കുന്നു. ഗീതു അങ്ങോട്ട് ചെന്നു. ഗീതു അങ്ങ് ചെന്ന് രഞ്ജുവിൻ്റെ അരികിലേക്ക് ഇരുന്നു. രഞ്ജു ഡോക്ടർ എന്താ പറഞ്ഞു ഇതൊക്കെ ചോദിച്ചു. അപ്പൊ എന്നെ എന്തിനാ വെറുതെ ഇവിടെ കിടത്തിയിരിക്കുന്നത്, നമുക്ക് വീട്ടിലോട്ട് പോകാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതൊന്നും ഇപ്പൊ നീ ആയിട്ട് തീരുമാനം എടുക്കണ്ട, കണ്ണേട്ടനെല്ലാം തീരുമാനിച്ചിട്ടുണ്ട്, അതിനനുസരിച്ചേ നടക്കുള്ളൂ. എന്തായാലും നിനക്കിപ്പൊ കഞ്ഞിയായിട്ട് ഞാൻ വന്നതാ, നിനക്ക് കഞ്ഞി തന്നിട്ട് വേണം എനിക്ക് ഓഫീസിലേക്ക് പോവാനെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് നിനക്ക് ബോറടിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പം എൻ്റെ പൊന്നെ ബോറടിക്കുന്നുണ്ടോന്നോ, ഞാൻ മടുത്തു ശരിക്കും പറഞ്ഞാലെന്നൊക്കെ പറയാം. സാരമില്ല, കുറച്ച് ദിവസം കൂടെ സഹിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഗീതു ഭയങ്കര കെയറിങ്ങും കാര്യങ്ങളൊക്കെ ആട്ടോ. അങ്ങനെ ഗീതു വന്നിട്ട് ദേ കഞ്ഞി എടുത്തു കൊടുത്ത് അങ്ങനെ രഞ്ജുവിനെ കഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർ വർത്തമാനങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയം നമ്മുടെ ഗോവിന്ദാണെന്നുണ്ടെങ്കിൽ ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം ഓഫീസിൽ എന്തെങ്കിലും ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടും ഗീതു വന്നില്ല എന്നൊരു കാരണം പൊക്കി പിടിച്ച് നേരെ ഗോവിന്ദിന്റെ അരികിലേക്ക് ചെന്നിരിക്കുകയാണ് വരുൺ. അപ്പൊ ഗീതു വന്നിട്ടില്ല, അതുപോലെ കിഷോറും വന്നിട്ടില്ല എന്നുള്ളൊരു രീതിയിൽ. അപ്പൊ അങ്ങനെ ആ ഒരു സംശയം ഗോവിന്ദനിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആശാൻ നേരെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ ഭയങ്കര തിരക്ക്. അപ്പൊ ഏട്ടൻ ഇവിടെ നല്ല തിരക്കിലാണല്ലോ, ഗീതാഞ്ജലി ഇതുവരെ വന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഗീതു ഇതുവരെ വന്നില്ലേ? അപ്പൊ ഗോവിന്ദനൊന്നും അറിയാത്തതുപോലെ ഗീതു ഇതുവരെ വന്നില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, അപ്പുറം കിഷോറും വന്നിട്ടില്ല. ഇതെന്താ ഗീതു വരാത്ത ദിവസങ്ങളിലൊന്നും കിഷോർ വരാറില്ല, കിഷോർ വരാത്ത ദിവസങ്ങളിൽ ഗീതുവും വരാറില്ല. എന്താ ഏട്ടാ ഇത്, അവര് തമ്മിൽ ഇപ്പോഴും എന്താ അങ്ങനെ സംഭവിച്ചു എന്ന് ഇന്ന് അറിഞ്ഞിട്ടേ കാര്യമുള്ളൂ നമ്മളോട് വേഗം തന്നെ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് നേരെ ഗീതുവിന്റെ നമ്പറിലേക്ക് വിളിച്ചു. അപ്പോൾ കോൾ വന്നപ്പോഴത്തേക്കും ഗീതു അവൻ പറഞ്ഞു, രഞ്ജുവിനോട് പറഞ്ഞു, ദേ വിളിക്കുന്നുണ്ട്, കണ്ണേട്ടനാ വിളിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങോട്ട് എടുക്കുക. ഫോൺ എടുത്തപ്പോഴത്തേക്കും എന്താ കണ്ണേട്ടാന്ന് ചോദിച്ചു. നീ ഇത് എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ടൊരു ഒറ്റ ഒച്ചയെടുക്കലായിരുന്നു. ഗീതു ഞെട്ടിപ്പോയിട്ടോ. അപ്പൊ ഈ ഗോവിന്ദൻ അവിടെ ഇരുന്ന് ഒച്ചയെടുക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വരുണിന് സന്തോഷമായി. വരുൺ ഇങ്ങനെ ഹാപ്പി മാനായിട്ട് അവിടെ അങ്ങനെ ഇരിക്കുക. എന്തായാലും ഗോവിന്ദ് നന്നായിട്ട് അങ്ങ് പെർഫോം ചെയ്തു ഈ വരുണിന്റെ മുന്നിൽ. ഞാനിവിടെ രഞ്ജുവിന് കഞ്ഞി കൊടുത്തോണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ നീ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എത്ര നേരമായി, ഇത്രയും നേരമായിട്ട് നിനക്കെന്ത് ഓഫീസിലേക്ക് വരാറായില്ലേ? ഇത്ര സമയത്തിനുള്ളിൽ നീ ഈ ഓഫീസിലേക്ക് എത്തിയിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, നിന്റെ അഴിഞ്ഞാട്ടമൊന്നും ഇവിടെ നടക്കില്ല, നിന്റെ അങ്ങനെ നടക്കില്ല ഇങ്ങനെ നടക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗീതുവിന് മനസ്സിലായി ഏതോ ഒരു കുരുപ്പ് തനിക്കിട്ട് പണിയാൻ വേണ്ടിയിട്ട് അവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ ആ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് ഇപ്പൊ കണ്ടതെന്നുള്ളത്. അങ്ങനെ നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞതിനെല്ലാം ഗീതു ആ ആ ഒന്ന് മൂളി സമ്മതിച്ച് അങ്ങനെ അവിടെ നിന്ന് ദേ ഫോണും കട്ട് ചെയ്തു. അവളെ എൻ്റെ അടുത്താണോ കളിക്കുന്നേന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അന്നേരത്തെ ഫോൺ കട്ട് ചെയ്തിട്ട് നമ്മുടെ ഗോവിന്ദൻ ഇരുന്ന് പറയാം, ഗീതു എവിടെയാ, കിഷോറിന്റെ കൂടെ വല്ലതാണോന്ന് ചോദിച്ചപ്പം എവിടെയാണെന്നൊന്നും അവള് പറഞ്ഞില്ല. അവളോട് ഞാൻ പെട്ടെന്ന് തന്നെ വരാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വന്നതിന് ശേഷം വേണം അവളോട് കാര്യങ്ങൾ ചോദിച്ചറിയാനായിട്ട്. അങ്ങനെ അവളുടെ കളിയൊന്നും ഇവിടെ നടക്കില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടായി പിന്നെ ഗോവിന്ദ്. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം അനുജന്. എന്നാ ശരിയേട്ടാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനുജൻ അങ്ങ് പോയി. അനിയൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗോവിന്ദ് അവിടെ ഇരുന്ന് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുവാണ് ഈ മണ്ടനെ പറ്റിച്ചതിന്റെ ആ ഒരു ഇതില്. അപ്പോ ഗീതുവിനെ മോശക്കാരിയാക്കാനായിട്ട് ഇവനും ഇതിൽ കളിക്കുന്നുണ്ടെന്നുള്ള കാര്യം വ്യക്തമായി നമ്മുടെ ഗോവിന്ദിന്. ഗോവിന്ദ് എന്നിട്ട് ഇങ്ങനെ പലതും ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, അതുപോലെ മന്ദബുദ്ധിയെക്കുറിച്ചൊക്കെ ഓർത്ത് ചിരിച്ചുകൊണ്ടിരിക്കുന്നു, അങ്ങനെ ഇതൊക്കെ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഗീതുവിനോട് എന്താ പറഞ്ഞതെന്ന് രഞ്ജു ചോദിച്ചു, കണ്ണേട്ടൻ എന്താ പറഞ്ഞതെന്ന്. പെട്ടെന്ന് ഓഫീസിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാനെന്നാ പൊക്കോട്ടെ രഞ്ജു എന്നൊക്കെ ചോദിക്കുവാണേ. അപ്പൊ ശരി നീ പൊയ്ക്കോളാനൊക്കെ പറഞ്ഞു. പിന്നെ പോകുന്നതിന് മുന്നേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു. എന്താ നിനക്ക് എന്താ അറിയേണ്ടതെന്ന് ചോദിച്ചപ്പം അന്ന് നീ ഷിബുവിന്റെ കയ്യിൽ കൊടുത്ത ആമാടപ്പെട്ടിയില്ലേ, ആ ആമാടപ്പെട്ടി എങ്ങനെ നിന്റെ കയ്യിൽ വന്നതെന്ന് ചോദിച്ചു ഗീതു. അത് നീ തന്നെ കണ്ടുപിടിക്കാൻ അന്നേരം രഞ്ജു പറയാം, ഓഹോ അമ്മയും മോളും എല്ലാം ഒരുപോലെയാണല്ലേ, ഒരു സസ്പെൻസ് ഇടല്, എല്ലാ കാര്യങ്ങളും പകുതി പറയും, മുഴുവിപ്പിക്കില്ല, പിന്നെ അതിന്റെ പിന്നാലെ ഞാൻ നടന്നോളണം. എന്തായാലും അമ്മയും മോളും ഈ ഒരു കാര്യത്തില് ഒറ്റ കെട്ടാണ്, രണ്ടുപേരും ഒരേ ത്രാസിൽ തൂക്കാവുന്നവർ തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ പറഞ്ഞു. ഗീതു അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ചിരിയൊക്കെ ചിരിച്ച് നമ്മുടെ രഞ്ജു അതങ്ങനെ ചിരിച്ചു തള്ളി കേട്ടോ. ഇത്രയും കണ്ടുപിടിക്കാൻ കഴിവുള്ള ആളല്ലേ നീ, ആ നിനക്ക് ഇതും കണ്ടുപിടിക്കാൻ നിഷ്പ്രയാസം കഴിയും. നീ കണ്ടുപിടിക്ക്, നീ കണ്ടുപിടിച്ച് അതുമായിട്ട് എൻ്റെ മുന്നിൽ വാ, അപ്പം ഞാൻ സമ്മതിക്കാം എൻ്റെ ഗീതു ബുദ്ധിമതിയാണെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു. നീ കണ്ടോ ഞാൻ കണ്ടുപിടിക്കോ ഇല്ലയോന്ന്, ഞാനത് കണ്ടുപിടിച്ച് തെളിവ് സഹിതം നിന്റെ മുന്നിൽ വരുമ്പം നീ നിഷേധിക്കരുതെന്നൊക്കെ പറഞ്ഞു. ഇല്ല, ഒരിക്കലും ഞാൻ നിഷേധിക്കുകയില്ല. നീ പറയും, നീ ആ ഇത് കണ്ടുപിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാ കാര്യങ്ങളും ഞാനായിട്ട് തന്നെ നിന്നോട് പറയും എന്ന് പറഞ്ഞ് അങ്ങനെ പറയാം. അപ്പം അത് കേട്ടപ്പോൾ സത്യമാണോന്ന് ചോദിച്ചു. സത്യമായ കാര്യമാണെന്ന് പറയുകയും ചെയ്തു നമ്മുടെ ഗീതുവിനോട് രഞ്ജു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രഞ്ജു എന്നതേ നീ നോക്കിക്കോ, കാര്യങ്ങളെല്ലാം ഞാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഗീതു എന്നിട്ട് അവിടെ നിന്ന് പോവുക കേട്ടോ. ഗീതു അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും രഞ്ജുവിൻ്റെ ഉള്ളിലൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഗീതു ഇതെങ്ങാനും കണ്ടുപിടിക്കുകയോ അല്ലെങ്കിൽ സത്യങ്ങൾ അറിയുകയോ ചെയ്താൽ വരാൻ പോകുന്ന ഭവിഷ്യത്തിനെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മുടെ രഞ്ജു എന്നിട്ട് ഒരു നിമിഷം അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ചു. അപ്പം അത്തരത്തിലുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നാളത്തെ നമ്മുടെ കഥ വരാനിരിക്കുന്നത്. എല്ലാവരും കാത്തിരുന്ന് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.